Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്യുറണ്ട് കപ്പ് ഫുട്ബോളിന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ കേരള blasters ഇന് ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ബാംഗ്ലൂർ എഫ് സി പരാജയപ്പെടുത്തിയത്. അവർക്ക് വേണ്ടി നിർണായക ഗോൾ സ്കോർ ചെയ്തത് പെരേര ഡയസ് ആണ്. സുനിൽ ഛേത്രിയുടെ ഒരു അസിസ്റ്റ് കൂടി ഉണ്ടായിരുന്നു. എന്തായാലും പേടിച്ചത് തന്നെ സംഭവിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. സുനിൽ ഛേത്രിയെയും പെരേര ഡയസിനെയും പോലത്തെ ഒരു താരങ്ങളെക്കെതിരെ ഈ ഒരു കേരള blasters ഇന്റെ ഡിഫൻസിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട താരങ്ങളായിരുന്നു. പെരേര ഡയസിനെ പോലെ ഒരു താരത്തിനൊന്നും ബോക്സിൽ കൂടുതൽ സ്പേസ് അനുവദിക്കാൻ പാടില്ലായിരുന്നു. കാരണം അദ്ദേഹം മികച്ചൊരു ക്ലിനിക്കൽ സ്ട്രൈക്കറാണ്, മികച്ച ഒരു സ്ട്രൈക്കറാണ്. നിലവിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിലൊക്കെ പന്ത് തട്ടുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ നിലവിൽ പന്ത് തട്ടുന്ന ഫോറിൻ സ്ട്രൈക്കേഴ്സിൽ ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളാണ് പെരേര ഡയസ്. കേരള blasters ഇലായിരുന്ന സമയത്തും മുംബൈ സിറ്റിയിലായിരുന്ന സമയത്തും അദ്ദേഹത്തിന്റെ പ്രകടനമൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തെ പോലെ ഒരു താരത്തിന് പ്രത്യേകിച്ച് ഈ ഒരു മത്സരത്തിലായാലും അവസാന നിമിഷത്തിലായാലും ബോക്സിൽ കൂടുതൽ സ്പേസ് അനുവദിച്ചു കൂടാ പെരേര ഡയസിനെ പോലുള്ള ഒരു താരത്തിന്. കാരണം അദ്ദേഹം ഒരു ക്ലിനിക്കൽ സ്ട്രൈക്കറാണ്. എന്തായാലും ഈ ഒരു മത്സരത്തിൽ പെരേര ഡയസിന്റെ ഗോളിലൂടെ കേരള blasters പരാജയപ്പെട്ടു. ബാംഗ്ലൂർ എഫ് സി വിജയിച്ചു, കേരള blasters പരാജയപ്പെട്ടു. ഇത്തവണത്തെ ഡ്യുറണ്ട് കപ്പ് സെമി ഫൈനൽ കാണാതെ പുറത്തായിരിക്കുന്നു. എന്തായാലും കേരള മുൻ കേരള blasters താരമായ പെരേര ഡയസിന്റെ ഒരു തകർപ്പൻ ഗോളാണ് നമ്മൾ കണ്ടതാണ്. സച്ചിൻ സുരേഷിനൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല, ആ രീതിയിലുള്ള ഒരു ഗോളാണ്. ഡിഫൻസിൽ ശരിക്കും പെരേര ഡയസിനെ വേണ്ട രീതിയിൽ ബോക്സിൽ കൂടുതൽ സ്പേസ് അനുവദിച്ചു കൂടായിരുന്നു. എന്തായാലും blasters ഈ ഒരു മത്സരത്തിൽ പരാജയപ്പെട്ടു. ഡ്യുറണ്ട് കപ്പ് പ്രതീക്ഷകൾ അവസാനിച്ചു. ഇനി ഇന്ത്യൻ സൂപ്പർ ലീഗ് വരാനിരിക്കുകയാണ്. കേരള blasters ഇനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ അവരുടെ ഈ പ്രീ സീസണും മുന്നൊരുക്കങ്ങളുടെയൊക്കെ ഒരു മികച്ചൊരു വിജയം ഉണ്ടാകും ഈ ഒരു ഡ്യൂറണ്ട് കപ്പിൽ എന്നാണ് ആരാധകരൊക്കെ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഈ ഒരു മത്സരം ശരിക്കും blasters ഇന്റെ ആത്മവിശ്വാസം തകർക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പ്രത്യേകിച്ച് പുതിയ കോച്ച് സ്റ്റാറേക്കും അദ്ദേഹത്തിന്റെ കീഴിലുള്ള ടീമിനും. കൊയ്ഫൊക്കെ ഇന്നത്തെ മത്സരത്തിൽ രണ്ടാം പകുതിയിലൊക്കെ കളത്തിലിറങ്ങിയിരുന്നു. പക്ഷെ പെരേര ഡയസിനെ ശ്രദ്ധിക്കേണ്ടിയിരുന്നു. പെരേര ഡയസ് ശരിക്കും അദ്ദേഹം കളത്തിലുള്ള സമയത്ത് മുഴുവൻ സമയവും കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിവുള്ള താരമാണ്. അദ്ദേഹത്തെ ശ്രദ്ധിക്കണമായിരുന്നു കേരള blasters.